യൂണിഫോം എന്ന് പറയുന്നത് അതൊരു നിയമമാണ്, ആ സ്കൂളിലുള്ള നിയമമാണ്. അത് പാലിക്കുക എന്ന് പറയുന്നത് ഓരോ വിദ്യാർത്ഥിയുടെയും അത് ബാധ്യതയാണ്. അത് പാലിപ്പിക്കേണ്ടത്, അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് സ്കൂൾ അധികൃതരുടെയും ബാധ്യതയാണ്, പാരൻസിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ ഇവിടെ ആ സ്കൂൾ അധികൃതരെടുത്ത ആ നിലപാട് വളരെ ശരിയായിട്ടുള്ളതാണെന്ന് തന്നെയാണ് ഞാൻ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് യൂണിഫോം അത് നിഷ്കർഷിക്കുക, യൂണിഫോമിൽ അങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഉറച്ച് സംസാരിക്കുക, വാദിക്കുക, അതിൽ നിലനിൽക്കുക എന്നത് മാത്രമാണ് അവർ ചെയ്തത്. അതല്ലാതെ അവരതിനകത്തേക്ക് മതമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം പോലും അവർ പറഞ്ഞിട്ടില്ല. നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് അതിനുള്ള വേറെ കാര്യങ്ങളുണ്ട് വരുന്നുണ്ട്. പക്ഷേ സ്കൂൾ അത് മാത്രമാണ് ഉറച്ചു നിന്നത്. എന്നാൽ അതിൽ അവർ പറയാതെ പോയൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. അത് ഈ ന്യൂനപക്ഷ ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്? ഇവിടെ നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷങ്ങളെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ന്യൂനപക്ഷം ആരാണ്? അത് ക്രിസ്ത്യാനികളാണ്. നമ്മൾ പ്രബലമായ മൂന്ന് മതങ്ങളെടുത്താൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ, കേരളം മാത്രം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്ന് പറയുന്നത് അത് ക്രിസ്ത്യാനികളാണ്. മുസ്ലിങ്ങളും കഴിഞ്ഞ് അവരെക്കാൾ കുറവാണ് ക്രിസ്ത്യാനികൾ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട് ഇവിടെ ന്യൂനപക്ഷ സംരക്ഷണം, ന്യൂനപക്ഷ വേട്ട എന്ന് പറയുന്ന സംഗതി. ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്? ഒരു ന്യൂനപക്ഷം മറ്റൊരു ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നതാണ് നമ്മൾ കണ്ടത്.